ഇതിന്റെ പേരെന്താണ്? ഇതിന്റെ
അങ്ങനെ പേരൊന്നുമില്ല.
പഴംപൊരി beef വേർഷൻ.
പഴംപൊരി beef കോമ്പോന്ന് ഉത്ഭവിച്ചുണ്ടാക്കിയ സാധനമാണ്.
ഉന്നക്കായൻ്റെ ഉള്ളിൽ
ഉന്നക്കായൻ്റെ ഉള്ളിൽ ബീഫിന്റെ മസാല,
ഉന്നക്കായയുടെ ഉള്ളിൽ ബീഫിന്റെ മസാല, അത്
അത് ബ്രെഡിൻ്റെ ഉള്ളിൽ chicken റോൾ.
ഇത് ബ്രെഡിൻ്റെ ഉള്ളിൽ chicken റോൾ.
ബ്രെഡ് റോള്,
ഞങ്ങളെ കുഞ്ഞ് വന്ന് കാണിച്ചു കൊടുത്തു.
ഇതോ ഇതോ ഇതെന്തിൻ്റെ അകത്താണിത്?
അമ്ലു ഈ സമൂസ.
ഇത് ഈ വീട്ടിൻ്റെ അകത്ത് അമ്ലു.
ഇന്നെങ്ങനെ നിൽക്കരുതാ.
ഇല്ലില്ല, കുഞ്ഞിക്ക് തട്ടണിട്ടെടുക്കുള്ളൂ, പേടിക്കണ്ട. ഒന്ന് പറ.
അത് കുഞ്ഞു ശരീരത്തിലെ കുട്ടിച്ചാത്തൻ.
ഞാൻ അമ്ലു.
ഇതാണ് കുട്ടിച്ചാത്തൻ. ഹായ്, എവിടെ പോണത്? നാണിച്ച് ഓടണം കൂടെ നീ. പൂച്ചനെ കാണിക്കണ നാളത്തെ താരം. പരീക്ഷയ്ക്ക് എഴുതി അടിപൊളിയായിട്ട് എഴുതി കൊണ്ട് നടക്കണേ അല്ലേ? പാസ്സാവൂലേ? എന്തിനാ നാണിക്കണേ? ഇതെന്താ കുഞ്ഞിക്ക്?
സമൂസ.
ആ, ഇത് സമൂസ. ഇതെന്താന്ന് ഇപ്പൊ ഞാൻ ചോദിക്കണ്ടേ?
Chicken chicken samosa.
Chicken samosa. The art, the artist. ഇതാണ് എൻ്റെ അമ്മായിയമ്മ.
അല്ലാ, ഈ ബാഗിൽ മറിച്ചിട്ടുണ്ട്.
അമ്മായിയമ്മ.
ബാക്കിൽ നോക്കി.
ഇതാണ് കുഞ്ഞി. ഇത് കുഞ്ഞി, ഇത് കുഞ്ഞിയുടെ ഉമ്മ.
ഹായ്, ഞാൻ പത്തിരിപ്പണിയിലാണ്. കുഞ്ഞി കുഞ്ഞിടമ്മ കുഞ്ഞിക്ക്.
അതെ, കുഞ്ഞിക്ക്. ഇത് കുഞ്ഞിക്ക് എന്ന് വിളിക്കണം ഞങ്ങള്. ഇത് അമ്മലൊന്ന് വിളിക്കും.
എന്റെ സൗണ്ട് തിരിച്ചു.
ഇതാണ് ഞങ്ങളുടെ Malappuram വീട്.
ഇത് ചാച്ചു.
ഇത് ചാച്ചു, ഞാൻ എന്നെ ചാച്ചു എന്ന് വിളിക്കണം.
അതല്ല പണ്ടടാ.
പണിയുടെ പത്തിരി. ഏയ് ഇതൊന്നും കുഴപ്പമില്ല, ഇത് അലമ്പൊന്നും പറഞ്ഞ പ്രശ്നമില്ല, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. ഭക്ഷണം കഴിക്കാൻ നേരത്തെ നമുക്ക് നന്നായിട്ട് വിളമ്പി വെച്ചാൽ പോരെ.
എല്ലാരും പറയുന്നത് യൂട്യൂബിന് സൗണ്ട് കൊടുത്ത് സൗണ്ട് കൊടുത്ത് കണ്ണ് വെച്ചിട്ടാണ് എൻ്റെ സൗണ്ടും തൊണ്ടയൊക്കെ അടിച്ചു പോയെന്ന്.
ആരാ എല്ലാവരും പറഞ്ഞത്?
സത്യമാണ്.
അതെ, അത് ശരിയാ.
ഇവിടെ ഉമ്മയും വാപ്പയും അവിടെ ഉമ്മ ഉമ്മയും പാപ്പച്ചും.
എല്ലാവരും പറയുന്നു ഈ കുട്ടിയുടെ സൗണ്ട് പോയെന്ന്.
തിരിച്ചു വരുന്നുണ്ട്. ചുക്കാപ്പി കുടിച്ചു കുടിച്ച്
എടാ
തണുപ്പ് വേണ്ട, തൊണ്ട.
കിച്ചണിൽ കറങ്ങി നടക്കുന്ന മരുമോനെ കണ്ടിട്ടുണ്ടോ?
ചെറിയൊരു തണുപ്പ് തണുപ്പില്ലേ
കിച്ചണിൽ കറങ്ങി നടക്കാൻ പാടില്ലെന്നുണ്ടോ?
വിറ്റാമിൻ
ഞാൻ എല്ലാവരും സഹായിക്കാറുണ്ട് കിച്ചണിൽ.
Vitamin C.
പത്തിരി ഇത് ചുട്ടു കൊടുക്കാറുണ്ട്. എങ്ങനെയാണ്?
തിരിക്ക് തിരിക്ക്.
അയ്യോ പോയി.
ആ കീ
കേട്ടാ, കുഞ്ഞു കാണുമ്പോ ചീത്ത അറിയട്ടാ.
എന്തിനു ചീത്ത പറയാൻ?
ഭാര്യ വീട്ടിൽ കേൾക്കാണ്ട് പണിയെടുത്തേർന്ന
പിന്നെ ഞാൻ പത്തിരിയൊക്കെ ചുട്ടിട്ടുണ്ട്.
ആ ബബിളായി കൊണ്ടുവന്നു.
ഏ തിരിച്ചോ തിരിച്ചോ. ആ ഓട്ട സാരല്ല, ആ, അത്
ഇതൊക്കെയാ
അത് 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 ആ ബബിൾ.
തിരിച്ചോ. എനിക്കത് കാണുമ്പോ കോമഡി തോന്നും.
നോമ്പ് മുറിച്ചാ മതിയേ.
എന്താന്ന് പറഞ്ഞേ?
അത് ഷാരു ക്രിക്കറ്റ് കളിക്കാൻ പോവല്ലോ നോമ്പെടുത്തിട്ട്.
നോമ്പെടുത്തിട്ട് ഞാൻ കളിക്കാൻ പോയാലായിരിക്കും അറിയില്ല.
ആ അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു ഉമ്മിനോട് ക്രിക്കറ്റ് കളിക്കാൻ പോണേണ്. അപ്പൊ ഉമ്മി കരച്ചിൽ തുടങ്ങി, നോമ്പെടുത്തിന്റെ മോന് ക്രിക്കറ്റ് കളിക്കാൻ പറ്റൂല, നോമ്പ് മുറിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
മാമ
അത്രയ്ക്ക് സ്നേഹമുണ്ടീ.
ആ എട്ട് വയസ്സുള്ള ചെറിയ
ഇല്ലടാ.
ആ
ഇതൊക്കെ
പിന്നെ അതാരാ സ്ഥലം?
ഇതൊക്കെ ദേ ഇവിടെ ഈ വീട്ടിലുണ്ടായ മാങ്ങകളാണ് ഇവിടുത്തെ. ഇത് കണ്ട മാങ്ങയാണെന്ന് തോന്നും, പക്ഷെ ഇത് മാങ്ങയല്ല,
പപ്പായ.
ആര്?
പപ്പായാണ് ഇത് ഇവിടുത്തെ. ഇത് കണ്ട മാങ്ങയാന്ന് തോന്നും, പക്ഷെ ഇത് ഇവിടുത്തെ പപ്പായാണ്. ഇത് ഇങ്ങനെ കണ്ടിട്ടൊരു ക്രിക്കറ്റ് ബോൾ പോലെ തോന്നണത്.
അതിങ്ങനെ താഴെ വീണിട്ടുണ്ടെങ്കിലല്ലോ കുഞ്ഞിക്കിന്റെ.
എത്ര ക്രിക്കറ്റ് ഞാൻ കളിക്കുന്നു. പിന്നെ അത് ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച ഓറഞ്ചാണ്, ഇവിടെ ഉണ്ടായതല്ല. കുഞ്ഞു ആരും നോമ്പില്ലതാ. അവൾക്ക് എക്സാമായിട്ട് നോമ്പ് പിടിക്കാത്തതുകൊണ്ടാണ് അവൾ ഇന്ന് എക്സാമിൽ പഠിച്ചിട്ട് വന്നത് കേട്ടോ. കുഞ്ഞു കൊച്ചല്ലേ.
ഓക്കെ, ആ പത്തിരി ഇപ്പൊ കരിയും.
ഇത് ഈ മാങ്ങ ഈ വീട്ടിലുണ്ടായതാണ്.
ആ വീട്ടിലെ ഫ്രണ്ടിലെ മൂച്ചിയില് ആ മൂച്ചി കാണിച്ചു കൊടു.
താത്ത മൂച്ചിയാ,
ആ മാവിനിവിടെ മൂച്ചി എന്നാ പറയണത്. When in Malappuram speak like Malappuram. ആ പത്തിരി കരിഞ്ഞു, ഞാൻ വീഡിയോ എടുത്തു കൊടുക്കാൻ പോയത്.
ഇതെടുത്തോട്ടെ.
ഞാൻ എടുത്തോളാം.
ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും ചെറിയ മാവ്.
ദാ.
ഇവിടെ ഇവിടെ വേണ്ട, ഇത്രേ ഉള്ളൂ. പൊക്കവും കൂടി ഇല്ല. എൻ്റെ കാലിൻ്റെ മുട്ടുകാലിൻ്റെ ഉടം വരെ ഉള്ളൂ. ഇതിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. Malappuram വൈബ് അതാണ്. ദേ, നീ ആ മാങ്ങ മാറ്റി നോമ്പുള്ളവർ കാണണ്ട. ഇതാണത് എൻ്റെ ഹൗസ്, ഛേ wife house, സോറി.
ഊഞ്ഞാലുണ്ട്.
ഇവിടെ കുറേ മരങ്ങളുണ്ട്, മാവുകളുണ്ട്. എടി ഇത് ഈ ഈ മാവിലുണ്ടായതോ മാങ്ങയാണോ പഴുത്ത മാങ്ങ? ഏ ആണോ? ഈ ചെറിയ മാവിലുണ്ടായതാണോ? പൊളി. വേറൊരു മാവ് ഇന്നലെ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ രാവിലെ വീണിട്ടുണ്ട്.
ആകെ പണി കിട്ടിക്കുന്നു.
ഞാൻ കാണിച്ചുതരാം.
ഞങ്ങൾ വിറ്റിട്ട് എഴുന്നൂറ്റി പതിനാറ് റുപ്യ കിട്ടി.
ഇന്നലെ ഇവിടെ നിന്ന് ഒരു മാവ് മറിഞ്ഞു വീണു. മാങ്ങ കൊണ്ട് നിറഞ്ഞിട്ട് വീണതാണ്. ഇതിൻ്റെ അകത്ത് മൊത്തം മാ മാങ്ങയായിരുന്നു. ഒരു ചാക്ക് മാങ്ങ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇതുണ്ടോ, ഇതിൽ മൊത്തം മാങ്ങയുണ്ട്, കുറേ ഉണ്ട്. ഫുള്ള് മാങ്ങ ഇങ്ങനെ മരത്തിൽ.
ഒരു കണ്ണിമാങ്ങ.
ദേ ഇത് കണ്ടോ, മാങ്ങയുടെ വെയിറ്റ് കൊണ്ട് വീണതാണ് ഈ മരം. ഇവിടെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്. ആ പൂച്ചക്കുട്ടിയുടെ പേരെന്താടി?
ജിഞ്ചർ ഗാർലിക്. ആ വെള്ളാണ് ഗാർലിക്.
കൂട്ടിലിട്ട് വളർത്തണ ഈ പാവങ്ങളാ. ഇത് ജിഞ്ചർ. ഏ തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട, എനിക്ക് പേടിയാ.
ഇത് ജിഞ്ചർ, അത് ഗാർലിക്.
ഇത് കാറിലേക്ക് ആ അതിൻ്റെ പുറകെ കിടക്കേണ്ടി വരും പിന്നെ.
ചാടി പോയി പണി എടുക്കേണ്ടി വരട്ടാ.
ഇവിടെ ഫുൾ മാങ്ങ. ഇവിടെ ഒരു പീസ്ഫുൾ അന്തരീക്ഷം പറഞ്ഞ മൊത്തത്തിൽ പറഞ്ഞ നമ്മൾ എറണാകുളം സിറ്റിന്ന് നിന്ന് മാറി.
പപ്പായ.
ആ ഇത് നിങ്ങളുടെ പോയാ
ദാ ഉരുക്കപ്പുളി.
ഉറുക്കാപ്പുളിയാ?
പുളി.
നോക്കട്ടെ, ഉറുക്കാപ്പുളി കാണിച്ചു എനിക്ക്. ഇത് ഉറുക്കാപ്പുളിയല്ലടി. പക്ഷെ ഇതിൻ്റെ പേരെന്തായിരുന്നു? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വേറൊരു പേര് പറയും.
ഇത് ഊർക്കപ്പുളി ഞങ്ങള് വീട്ടിൽ വരാം.
ഉറുക്കാപ്പുളിയല്ല, അയ്യോ ഇതിൻ്റെ പേരെന്തായിരുന്നു? എന്തോ ഒരു പുളി, പേര് മറന്നു ഞാൻ. ഓ ഇത് ഉപ്പും മാങ്ങയും ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിച്ചാൽ പൊളിക്കും.
വയറ്റുന്ന പോവും ചെയ്യും. ഇത് കുഞ്ഞിക്കിന്റെ വെറൈറ്റി ഫ്രൂട്ട്സാണ്.
കുഞ്ഞിക്കയുടെ വെറൈറ്റി പൂക്കളാണത്.
യെസ്.
ഇതൊക്കെ പിന്നെ ഒരു പ്രത്യേക സാധനമുണ്ട്,
ഏതാണ് പ്രത്യേക സാധനം?
yellow
ഏതാണ്?
yellow rose, red rose.
Yellow rose,
ഇത് ഞങ്ങൾ വാടാത്തൊരു പൂവാണ്, പ്ലാസ്റ്റിക്
red rose. വാടാത്ത പൂവോ?
പ്ലാസ്റ്റിക്
ഒറിജിനൽ പ്ലാസ്റ്റിക് ആണോ അത്? അല്ലല്ലോ, അതപ്പം താടിയല്ലേ.
ഇതുണ്ടെങ്കിൽ സുഖമാണ്. ഇത് പിങ്ക്, അത് റോസ്.
ഇതാണ് നിന്റെ സൈക്കിൾ. ബായ്.
തോച്ചറിയില്ല.
ഏ വണ്ടി ഇടിക്കല്ലേ, വണ്ടി ഇടിക്കല്ലേ, വണ്ടി ഇടിക്കല്ലേ. മതി മതി മതി.
എനിക്ക് വേറെ എന്തൊക്കെ വേണം?
മരുമോനായി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്.
എന്താ സാധനം?
അറിയില്ല.
മരുമോൻ പറ.
ഏതായാലും മറ്റേ സാധനമല്ലേ, എന്താണ്?
അത് പൊരിച്ചേങ്ങ. Beef unnakkaya,
chicken samosa, bread വെച്ചുള്ള സാധനം.
chicken samosa,
ഇതെന്താ സഫിത പറ?
കോഴിപ്പാട്സ്, കുഞ്ഞിമുട്ട.
കോഴി പാർട്സ് വെച്ചിട്ടുള്ള സാധനം.
കോഴിപ്പാട്സ് പറഞ്ഞിട്ടായില്ലേ?
എന്താ
ഇത് കുഞ്ഞിമുട്ട.
കോഴിപ്പാട്സ്.
കോഴി പാർട്സ്? എന്താ എല്ലാവരും കഴിക്കണ സാധനം, നല്ല സാധനമാണ്.
അല്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സാധനം ഇഷ്ടല്ലേ, അതുകൊണ്ടല്ലേ ഉണ്ടാക്കിയേ. എന്താ പറയുക,
ഇത് ഞങ്ങളുടെ നാട്ടിലെ പനിക്കൂർക്കെന്ന് പറഞ്ഞാൽ
ഞങ്ങളുടെ നാട്ടില് കഞ്ഞിക്കൂർക്കാന്നാ പറയാ.
കഞ്ഞിക്കൂർക്ക, കഞ്ഞി.
ആ,
ഇത് കഞ്ഞി.
ഈ മാങ്ങൊന്നും വേണ്ടാത്തല്ലേടി?
ചെറുപ്പത്തിലൊക്കെ ഞങ്ങള് കഞ്ഞിക്കുറുക്കെന്നാ പറയുന്നത്. ഇതേ മഞ്ഞപ്പൊടി ഇടുവാണേ.
മാങ്ങൊന്നും വേണ്ടാത്തല്ലേ?
മഞ്ഞപ്പൊടി ഇട്ടു, എന്നിട്ട് പനിക്കൂർക്കയും കൂടെ ഇടും. ഇത്രേ ഉള്ളൂ. ഇനി ശർക്കരപ്പൊടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് നല്ല സ്ട്രോങ്ങിൽ കുടിക്കും. നമുക്ക് തുറന്നു കഴിഞ്ഞിട്ട്.
Okay bye. ഇവിടെ മരുമോൻക്ക് വേണ്ടി ഫുൾ ഡെക്കറേഷനാണ്, food ഉൾപ്പെടെ.
ചാച്ചുക്ക് വേണ്ടി.
ആ ചാച്ചുവിന് വേണ്ടി. Hi.
Hi. Chicken roll, samosa
Chicken roll അല്ലല്ലോ ഇത്, unnakkaya റോള്, സമൂസ, പിന്നെന്താ
ആണി chicken റോള്, പിന്നെ മാങ്ങ,
അമ്പേ
ഇവിടെ ഉണ്ടല്ലോ സെയിം സാധനം.
സോസ് കൊടുന്ന്
ഇതെന്താ mayonnaise ആണോ?
same mayonnaise, ഗ്രേപ്സ്,
വാവ്,
സോസ് കുപ്പി.
ഞാൻ ഇപ്പൊ മയണൈസിന്റെ ഇത് കണ്ടപ്പോ തന്നെ കൊതിച്ചുള്ളൂ ഞാൻ.
watermelon, papaya, grapes, ഈത്തപ്പഴം, ഓറഞ്ച്, പിന്നെ ചായ, ഷമാം juice, lime, പിന്നെ വത്തക്ക juice.
Thank you for the information.
ഒന്നാണോ ഇൻഫോർമേറ്റീവ്? ക്ഷീണായോ?
ഇതൊക്കെ കണ്ടിട്ട് ക്ഷീണമായി.
ഇനിയിപ്പോ തിന്നിട്ട് എന്തൊക്കെ ചെയ്യണല്ലേ?
ദഹിപ്പിച്ചിട്ട് വേണം രാത്രിത്തേക്ക്. രാത്രി ഭക്ഷണം കഴിക്കണ്ടേ?
ഇതിന്റെ പേരൊക്കെ പറ.
ചിക്കൻ സമൂസ, beef unnakkaya.
ഉം. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ബീഫാണോ? ഇല്ല, beef unnakkaya ഞാൻ ആദ്യമായിട്ട് കുഞ്ഞിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്.
ഓക്കെ.
ഇതെന്താണ്? Bread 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 chicken roll.
Chicken roll.
അതൊക്കെ ഭയങ്കര ഡിസൈനായിട്ട് ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ നമുക്ക് നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ ക്ലാസ്സില്ലേ ചായ കുടിക്കാൻ?
ആ, ഇത് വ്ളോഗ് ചെയ്യാൻ ഞാൻ വ്ളോഗ് ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ട് കറക്റ്റ് ഡിസൈനിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണാണ് കുഞ്ഞിക്ക്.
കുഞ്ഞിക്ക് കുഞ്ഞിക്കൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണ്,
വൃത്തി.
ഭയങ്കര വൃത്തിയാണ്.
അല്ല, ഉമ്മച്ചിക്കുണ്ട് വൃത്തി.
ഓ
പിന്നെ നമ്മളതിനെ സമ്മതിക്കാതെ മതി എന്ന് പറഞ്ഞ.
അതൊക്കെ മതി എന്ന് പറയും. ഇത് സ്പെഷ്യൽ സോസാണ്, ഒരു ഗാർലിക്
നോ ഗാർലിക് അല്ല, പൊട്ടറ്റോ.
മയോണൈസ്
പൊട്ടാറ്റോ ആണോ? അഫ്ലുണ്ടാക്കിയതാണ്.
അഫ്ലോ അഫ്ലോ ഉണ്ടാക്കി അവനെപ്പോ ഉണ്ടാക്കി വെച്ചു പോയി?
ആ
ആണോ? എന്ത് ജ്യൂസാണ്? സമാ
എനിക്കുണ്ടല്ലോ ഇതില്.
ഷമാം ജ്യൂസ് വന്നു, ചായ വന്നു. ഇവിടെ ചായയുടെ മെയിൻ ആളാണ്.
കുഞ്ഞിക്ക് വന്നോ?
എല്ലാരും.
ഞങ്ങക്ക് ചായ ചില്ലറ ചായ ഒന്നും പറ്റില്ല, നല്ല സ്ട്രോങ് ചായ വേണം.
പിന്നെ നമ്മള് മുന്തിരി ഇതാ.
ഇല്ലത്തെ ഇല്ലാത്ത ചായക്കൊക്കെ ഞങ്ങൾ
ഇല്ലത്തോ? ഏതില്ലത്തെയാണ് കുട്ടി? വാമൻ.
ഇല്ലാത്ത ചായക്കൊക്കെ
വാമൻ എന്താണ് മറ്റു ഡയലോഗ്? എന്താണ്? വാമനില്ലത്തെ.
വേറൊരു സാധനം കൂടെ പറയല്ലോ, പൊലവെള്ളം. പൊലവെള്ളം കുലാവി വെള്ളം എന്നൊക്കെ ഞങ്ങൾ പറയാം, സ്ട്രോങ് അല്ലാത്ത ചായക്ക്.
എന്തിനാ ചായ?
എല്ലാവരും നോമ്പ് തുറക്കണാണ്, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടില്ല. കോംബോ ആണ് ഷമ്മാമും ഡേറ്റ്സും.
അടിപൊളി.
കുഞ്ഞിക്ക് remarks വന്നു തുടങ്ങി, ടെൻഷനാകണ്ട.
chicken roll taste
എന്ത് ടെൻഷൻ?
ഞങ്ങൾ കാണിച്ചില്ല.
പതിനായിരം രൂപ.
നല്ല അടിപൊളി സാധനം. പഴംപൊരിയും ബീഫും കഴിക്കണുണ്ട്.
beef unnakkaya, beef unnakkaya
ഏ ആ ബീഫിന്റെ കയ.
നല്ല ടേസ്റ്റുള്ള chicken റോൾ,
കുഞ്ഞിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ.
നല്ല ടേസ്റ്റുള്ള chicken റോൾ. പക്ഷെ
താലി കെട്ടിയ പ്രശ്നമോ
എന്താ
ഭക്ഷണം കഴിക്കുമ്പോ?
എന്നാ
ഇതെന്താ കുഞ്ഞിക്കിത്?
കോഴിയുടെ ലഗോൺ പാർട്സ്, മുട്ട പാർട്സ്.
ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ.
ഏ? മുട്ട.
ഇത് ഞാൻ കഴിച്ചിട്ടില്ല ഇത് സാധനം.
ഏ ഇത് മുട്ട.
ഏയ്, കോഴിപ്പാട്സിന്റെ കൂടെ ഇവിടെയൊക്കെ മുട്ട കിട്ടും.
ആണോ?
പരിപാടി നോമ്പ് നോമ്പായ കഴിക്കാ കഴിക്കാ കഴിക്കാ.
അതെ, ഫുള്ള് തീറ്റ. ഇതാണ് ഇവിടുത്തെ വെറൈറ്റി ഐറ്റം.
എന്താ സാധനം പറ.
എനിക്കറിയില്ല പേര്.
കുഞ്ഞുമുട്ട പറഞ്ഞാൽ
പാർട്സ്.
കോഴി പാർട്സ്.
കോഴി പാർട്സ് പറയണ്ട, കുഞ്ഞുമുട്ട.
കുഞ്ഞ് കുഞ്ഞുമുട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ
കോഴി പാർട്സ് ആണെന്ന് കുഴപ്പമില്ല, കോഴി പാർട്സ് ഒക്കെ കഴിക്കാം. കോഴി പാർട്സ് മാത്രമല്ല, ഇവിടെ beef ഉണ്ട്, chicken ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ. പിന്നെ എന്താ പ്രശ്നം?
കുഞ്ഞു
ബീഫല്ലത്, മട്ടനാണ്.
അയ്യോ ഓ ഓ mutton ഇന്നും ഉണ്ടപ്പോ.
ഇന്ന് ഇന്ന് ചുവന്ന കളറിലെ മുട്ട വെച്ചേക്കുന്നത്.
അല്ല, കുഞ്ഞുമുട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ
chicken പൊരിച്ചത്, അരിപ്പത്തിരി,
ദാ ദാ
ഞാൻ ഒരു ചളി പറഞ്ഞു കേട്ടാ.
mutton. എന്തായിരുന്നു ചളി?
കുഞ്ഞുമുട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കും എന്റെ മുട്ടയാണ്. കുഞ്ഞി
ഓ നല്ല ഊളച്ചളി
കുഞ്ഞിക്ക്
കഴിച്ചത്.
ഹാഫ് കടിച്ചിട്ട് കാണിച്ചു കൊടുക്ക. ആ
അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം.
ആ ആ ഇത് ഹോട്ടലിൽ കിട്ടില്ലത്, ഹോട്ടലിലൊക്കെ
പതിനായിരം.
ഹോട്ടലിൽ ഈ മുട്ട കിട്ടൂല, കുഞ്ഞു മുട്ട ഇല്ല.
കിട്ടുമോ?
ഞങ്ങളുടെ അവിടെ പാർട്സ് മാത്രം കിട്ടുള്ളൂ.
ഇവിടെ ഇപ്പൊ ഈ നോമ്പായിട്ടാണ് ഇത് ഹോട്ടലിൽ പോവാത്തത്.
ഞങ്ങളുടെ അവിടെ പാർട്സ് മാത്രം കിട്ടുള്ളൂ. ഞങ്ങളുടെ അവിടെ ഈ സാധനം കിട്ടിയിട്ടില്ല, ഇത് കിട്ടൂല.
ടേസ്റ്റ് ഉണ്ടാ?
മുട്ടയുടെ വെള്ളം മഞ്ഞ കളർ മാത്രമേ ഉള്ളൂല്ലോ.
അത് ഇനി ഇങ്ങനെ അതിന്റെ മേലത്തെ പാട കട്ടിയ കട്ടി അവിടെ ഇരുന്നോ? ഓ, ഇവിടെ നല്ല ഇരുന്ന് വെച്ചിട്ട് എന്താ?
അതെ, നാളൊന്നും വേണ്ട താത്തക്ക്.
അതന്നെ താത്തല്ലേ
നമുക്ക് പാർട്സ് ഇട്ട്
ഇട്ട് കൊടുക്കടി, വാട്സപ്പ് കൊടുത്താ.
ഞാൻ ആദ്യം ബുക്ക് ചെയ്ത് വെച്ചത്.
ഞാനോളാദ്യം ബുക്ക് ചെയ്ത് വെച്ചത്.
ആ പക്ഷെ സവാള കുഞ്ഞിക്ക് ഭയങ്കര ഡിസൈനിൽ വെച്ചത്.
ചിക്കൻ വേണ്ട, chicken വേണ്ട, പാർട്സ് മാത്രം മതി.
ഈ എഗ്ഗ് മാത്രം കഴിക്കാൻ പറ്റൂല.
അത് പാർട്സ് അല്ല, അത് മുട്ട മാത്രാ.
പിന്നെ ലാസ്റ്റ് റൂമിൽ ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുമോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ചായ ഒഴിച്ചു വെച്ചാല് ചൂടാറും, വെള്ളം ഒറ്റ സാധനം കിട്ടില്ല.
സ്പ്രിംഗ് ഓണിയൻ,
ആദ്യം ലൈറ്റ് ആയിട്ട് പത്തിരി കഴിച്ചു.
അതെന്താ?
അതെ, ഒരു പൊറോട്ട ലാസ്റ്റായിട്ട് കഴിക്കുക.
spring onion,
ഞാനും അതാണ് ഉദ്ദേശിച്ചത്.
spring onion.
ചിന്താഗതികൾ ഒരേപോലെയുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ. വ്യക്തിത്വം വേണ്ട. കുഞ്ഞിക്ക് കേൾക്കണില്ലേ?
ഞങ്ങളെ കൂടെ ഇരിക്കുക, എനിക്കൊന്നും വേണ്ട. ഞാൻ പാട് ഉപ്പിട്ട് ഇങ്ങനെ നാരങ്ങ വെള്ളം കുടിച്ചു.
ഏ അങ്ങനെ പറയല്ലേ.
എന്ത് വില ഇറങ്ങിട്ടാ?
അല്ല, എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത.
അസ്വസ്ഥപ്പ.
അതെന്താ പറയാ, ഇങ്ങനെ വിയർത്തിട്ടേ.
ആ ഭയങ്കര ചൂടല്ലേ.
ഉം.
ഇതെല്ലാം എല്ലുള്ള പീസാണല്ലോ.
ആ ഉള്ളിലെ പീസ് എടുത്ത് വർക്കിച്ച.
ദാ അതിന്റെ വലിയ വലിയ പീസ് ഇതാ.
ആദ്യം വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടാൾക്കും എല്ലുള്ള പീസാ ഇഷ്ടം. അതിനുശേഷം പിന്നെ കുഞ്ഞിക്ക് മേടിക്കുന്ന മൊത്തം എല്ലുള്ള പീസ് പെറുക്കി പെറുക്കി മേടി.
കറക്റ്റായിട്ട് എനിക്ക് വേണ്ടി എല്ലുള്ള പീസ് മാത്രമായി.
അപ്പൊ പുതിയാപ്പള നോമ്പൊക്കെ തുറന്നാ എന്താ പരിപാടി?
ആ തുറന്നു. ഞാൻ കുറച്ച് പല്ല് കുത്ത കുത്തുകയാണ്.
എന്തേ mutton ഉം ബീഫൊക്കെ ഇരിപ്പുണ്ടോ?
പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു പുതിയാപ്പള നോമ്പ് തുറ?
നല്ല ഫുഡായിരുന്നു, നല്ല വെറൈറ്റി ഫുഡുകളായിരുന്നു. വെറൈറ്റി എന്ന് പറഞ്ഞാൽ മട്ടൻ്റെ അത് എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടത് chicken fry നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ സാധനത്തിൻ്റെ പേരെന്താ,
പറ്റ്സ്.
പാർട്സ്. പാർട്സ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ എറണാകുളത്ത് കിട്ടുന്ന പോലത്തെ പാർട്സ് അല്ല. പാർട്സിൻ്റെ കൂടെ എൻ്റെ ചെറിയ ചെറിയ കുഞ്ഞ് കോഴിമുട്ടയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, പ്രീമച്വർ എഗ്സ്, അതായത് മുട്ട ഇടുന്നതിന് മുമ്പ് യൂട്രസിലുണ്ടാവുന്ന സാധനങ്ങൾ.
ഓ, അങ്ങനെയൊന്നും പറയല്ലേ. അപ്പം അതൊക്കെ കഴിച്ചു.
അമ്ലു ആ കാണാതെ വീഡിയോയിൽ വരാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് ബാക്കിൽ കൂടെ നട കൈ കഴുകുക. അവളിതുവരെ ഓടക്കെ പോയി കിടക്കണായിരുന്നു, വീണ്ടും തെറ്റിപ്പോയി.
ആ കൊച്ചിനെ ആ ലോകത്തോ
ഞാൻ ഈ ലോകത്തെ വരില്ല എന്ന് പറഞ്ഞിട്ട് പോയി.
മതി, ഞാൻ പല്ലൂത്തട്ടെ.
കൺക്ലൂഷൻ പറ.
ആ അപ്പോൾ വളരെ നല്ല ഫുഡായിരുന്നു ഇന്നലത്തെ, നല്ല ദുരിത.
അല്ല, കൺക്ലൂഷൻ വരാൻ ഞാൻ കൺക്ലൂഷൻ പറയാൻ ഞാനും വരാം.
ആ
യെസ്, കൺക്ലൂഷൻ പറ.
കൺക്ലൂഷൻ ഇന്നലത്തെ ഈ പറഞ്ഞ മറ്റേ ജൈത്ര യാത്രക്കൊടുവിൽ ഞങ്ങൾ രാത്രി ഇവിടെ എത്തി. രാത്രി നല്ല അത്താഴത്തിന് നല്ല കിടിലം ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ നോമ്പ് തുറന്ന് നല്ല ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിക്കാനാണോ അങ്ങോട്ട് വന്നേക്കണത്?
വീണ്ടും നല്ല കഴിച്ചു. അല്ല, കുടുംബത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണ് വന്നത്. നോമ്പുറക്കം വന്നാൽ അപ്പോൾ നോമ്പുറക്കം തന്നെയല്ലേ എന്നെ വിളിച്ചത്. നോമ്പുറക്കം വന്നു, അങ്ങനെ വന്നു, നോമ്പുറക്കൊക്കെ കഴിച്ചു, എല്ലാം ഇതായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു?
ഓ, ഇനിയിപ്പോ കമന്റ്സിൽ വരും ഇരുപത്തഞ്ച് കിലോ കൂടിയിട്ടുണ്ടാവും.
അതിന് മാത്രം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
അതെ,
ഞാൻ മാത്രം കഴിച്ചില്ല, ഞാൻ കുറച്ച് പത്തിരിയും പൊറോട്ടയും പൊറോട്ട ഇച്ചിരി കഴിച്ചുള്ളൂ.
ഞാൻ പുതിയ ലിപ്സ്റ്റിക് ട്രൈ ചെയ്തു.
അപ്പോൾ ഓക്കെ, ബൈ.